കമന്റ് ഒക്കെ ഞാൻ സ്ട്രിക്റ്റ്ലി പ്രൊഹിബിറ്റഡ്. പ്രശ്നങ്ങൾ ഞാൻ സ്വീകരിക്കുന്നതല്ല. Hello guys, welcome back. ഇന്ന് നമ്മൾ ഒരു ഈവനിങ് വ്ളോഗാണ് ചെയ്യുന്നത്. രാവിലെ നമ്മൾ കുളിക്കാത്തത് കൊണ്ട് തന്നെ വൈകുന്നേരം കുളിച്ചു. എല്ലാവരും എന്തൊക്കെയോ എന്റർടൈൻമെൻറ്റ്സ് കണ്ടെത്തുന്നു. പക്ഷെ ഞാൻ എൻ്റെ എന്റർടൈൻമെൻറ്റ് എന്ന് വെച്ചാൽ നേരെ വരുന്നു, റൂമിൽ കിടക്കുന്നു, റീൽസ് കാണുന്നു, ഷോർട്സ് കാണുന്നു, വീഡിയോ എഡിറ്റ് ചെയ്യുന്നു. ഇതൊക്കെയാണ് എൻ്റെ എന്റർടൈൻമെൻറ്റ്സ്. പിന്നെ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ട് നിങ്ങൾ ഇനി റൂം അങ്ങനെ എന്താണ് അതൊന്നും നിങ്ങൾ മൈൻഡ് ആക്കരുത്. കാരണം ഒരു ഹോസ്റ്റൽ റൂം പറഞ്ഞാൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുക. വീഡിയോ കാണുമ്പോൾ എന്നെ മാത്രം ഫോക്കസ് ചെയ്താൽ മതി. ഓക്കെ, ബാക്കൊന്നും ഫോക്കസ് ചെയ്യരുത്. നമ്മൾ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞാൽ ഇതാ നോക്കൂ, എത്ര ലേസാണ്. ഇതൊക്കെ അൺഹെൽത്തി ആണ് എനിക്കറിയാം. പക്ഷേ ഇനി ആര് പറയരുത് ഇതൊന്നും കഴിക്കാൻ പാടില്ല, വയറ് കേട് വരുന്നു. ഓക്കെ, ആ ക്വസ്റ്റ് അവിടെ ആ കമൻ്റൊക്കെ ഞാൻ സ്ട്രിക്റ്റ്ലി പ്രൊഹിബിറ്റഡ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യണം കേട്ടാ. ഇപ്പൊ ചുമ്മാ വീഡിയോ കണ്ടിട്ട് പോകരുത്. ഓക്കെ, നമ്മൾ ഇന്ന് വീട്ടിൽ നിന്ന് നമുക്ക് അക്ഷര സന്തോഷം, നമുക്ക് വീട്ടിൽ നിന്ന് വരുമ്പോ വീട്ടിലെ ചോറ്, വാ വീട്ടിലെ ചോറ് പൊന്നു സഖി
ഉണ്ട്, ഇവിടെ വാ, ഓഫാക്കടി.
ആ അപ്പൊ നമ്മൾ ചോറുണ്ണാം ഗൈസ്.
ഇവിടെ ഇത് എടുക്കേണ്ടത് അങ്ങോട്ട് നോക്കി.
ഇതാ ചോറ്, ചോറ് കട്ട്, ചോറ് കട്ട്, ചോറ് വള്ളം അങ്ങനെയൊന്നുമില്ല. പിന്നെ പപ്പടം, പിന്നെ മോർ കറി, പിന്നെ എന്ന് വെച്ചാല് ആ കുറച്ച് പപ്പടം ഇങ്ങനെ ഇട്ടിട്ട് എടുത്തിട്ട് ചിക്കൻ ഒരു പീസ് വെച്ചിട്ട് ഇത്തിരി ഗ്രേവി ഇതിൽ മുക്കിയിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഓ വായിക്കൂടെ വെള്ളം വരും.
വിളിക്കട്ടെ. ഇതിങ്ങനെ ഇട്.
എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഓ ഒരു മിനിറ്റ് മിണ്ടാൻ പറ്റില്ല ഇനി. ഇപ്പം ഒരു കുറച്ച് നാളെ രണ്ടാഴ്ചയായിട്ടുള്ളൂ വീട്ടിൽ നിന്ന് വന്നു. പക്ഷേ എന്താ വെച്ചാല് എന്താ പറയാ, ഒന്നും തിന്നാൻ കിട്ടാത്ത പോലെയാണ് ഞങ്ങളിപ്പോ. ഞങ്ങളവിടെയൊക്കെ അങ്ങനെ അറിയോ, അവിടെ നിന്ന് വിളിക്കും സാമ്പാർ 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 സാമ്പാർ, അങ്ങനെ ഓട്ടായിരിക്കും. നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഇതാ വയറൊക്കെ നിറഞ്ഞു, സന്തോഷമായി, മനസ്സും നിറഞ്ഞു, വയറ് നിറഞ്ഞു. എന്താ ചെയ്യ, ഇനി അടുത്ത ലീവിനാണ് ഇങ്ങനെ ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് വിഷമമൊന്നുമില്ല, പക്ഷെ ഇപ്പോൾ സന്തോഷമായി. ഓക്കെ, ഇനി അവസാനം കുറച്ച് സ്ഥലം ബാലൻസ് ഉള്ളതിൽ നമ്മൾ ഈ ബ്രെഡും കൂടെ കയറ്റുന്നതാണ്. ഇത് പിച്ച് ഉള്ള സമയത്ത് കിട്ടുന്നതൊക്കെ കേട്ടണം. അപ്പോഴാണ് നമുക്കൊരു ഇല്ലാത്ത സമയത്ത് നമുക്ക് വിഷമിക്കാണ്ടിരിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഇതൊരു എന്റെ ബെഡില് മൊത്തം സ്പ്രൈറ്റ്സ് പോയി. സ്പ്രൈറ്റ് ഇതായത് കൊണ്ട് തന്നെ നമ്മൾക്കിത് ബെഡ് സീറ്റ് മാറ്റാം. ബെഡ് സീറ്റ് മാറ്റിയിട്ട് നമുക്ക് ബെഡ് സീറ്റ് മാറ്റിയിട്ട് വരാം. എന്നാലാണ് നമുക്ക് ഇവിടെ സുഖമായി കിടക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ എന്തൊരു പണിയാണ് അറിയോ ഇവിടെ.
ഷീറ്റ് വിരിക്കുകയാണ്. ബാക്കിൽ അങ്ങനെ ഷെഡിയും ബ്രേസറും
ജട്ടിയൊക്കെ കാണും. അത് നിങ്ങളെല്ലാരും ഇടുന്ന സാധനങ്ങളാണ്. അതൊന്നും നിങ്ങളെ വീട്ടിൽ നിങ്ങൾ അതൊന്നും മെയിൻ ആക്കിയിട്ട് ഒരു കാര്യമില്ല.
എന്തത് മാറ്റി?
പിന്നെ സ്പ്രൈറ്റ് ഇവിടെയാണ് കിടക്കണേ. എന്നെ ഉറുമ്പ് വന്ന് കടിക്കില്ലേ? എവിടെയാ ബുക്ക് വെച്ചാണ്.
അതെന്താ പറ?
ഇത് പഠിച്ച് പഠിച്ച് ഇവിടെ എത്തി എന്റെ കട്ടിലിന്റെ അടിയില്.
എടി ഇത്
ഇവിടെയൊക്കെ സ്പ്രൈറ്റ് ആണ്ടി. ഇവിടെയൊക്കെ സ്പ്രൈറ്റ് ആണ്ടി.
ഞാൻ എന്നെ ഇവിടെ കേറി വന്ന് കടിച്ചതിനെ രാത്രി
അതങ്ങനെ എടുക്ക്, അതങ്ങനെ എടുക്ക്.
ഒട്ടണു ഒട്ടണോടി ഈ
എന്നും
നേരെ ഇട്ടാ.
കാല്. ഞാനിങ്ങനെ ഇൻസ്റ്റഗ്രാം തോണ്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാനൊരു സൂത്രം കാണുന്നത്. നിങ്ങൾക്ക് കാട്ടിത്തരാം. നോക്കൂ, ഇത് നോക്കൂ, ഇത് കറക്റ്റ് ആയിട്ടുണ്ട്. ഈ കുട്ടിക്ക് ഇത് കറക്റ്റ് ആണ് അല്ലേ? എന്തായാലും ആപ്റ്റ് ആയിട്ടുള്ള ഒരു പോസ്റ്റ് ഞാൻ ഈ അക്കൗണ്ടിൽ കണ്ടു. അത് ഇതാണ്. ഇത് ആരാണ് ഈ കുട്ടി എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യൂ. ഓക്കെ, ആ മനസ്സിലായവരും ആകാത്തവരൊക്കെ കമന്റ് ചെയ്തോ, ഒന്നും പറയാനില്ല. അടുത്ത ഒരു ട്രോള് ഞാൻ കാട്ടിത്തരാം. ഇപ്പൊ ഞാൻ ട്രോൾ ചെയ്തുള്ളൂ. ഇനി ഇവനെയൊക്കെ ട്രോൾ ചെയ്തിട്ട് ഇവരൊക്കെ എന്നെ തല്ലാൻ വരുമോന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും ഞങ്ങളുടെ നെന്മാറ സ്റ്റാൻഡിൽ ഇങ്ങനെ ഒരു കാഴ്ച കാണുമ്പോ ഞാൻ എങ്ങനെ അത് കാണാണ്ട് പോവും? കാട്ടിത്തരാം. ഇത്രയും ഒരു സൂപ്പർ ഇൻഫ്ലുവൻസർ ഞങ്ങളുടെ നെന്മാറ സ്റ്റാൻഡിൽ കാണുമ്പോ ഞാൻ എങ്ങനെ ഈ റീല് കണ്ടിട്ട് ഞാൻ ഇത് റിയാക്ട് ചെയ്യാണ്ട് ഞാൻ പോവാ? It's impossible. പക്ഷേ ഇനി ആൾക്കാർ വന്ന് എന്നെ തെറി വിളിക്കരുത്. പിന്നെ ഇതിന്റെ പിന്നിൽ വരുന്ന പ്രശ്നങ്ങൾ ഞാൻ സ്വീകരിക്കുന്നതല്ല. ഓക്കെ, ഇതൊക്കെ ജസ്റ്റ് ഫോർ ഫണ്ണ് ഓൺലി. അവർ ചെയ്യട്ടെ, എല്ലാവരും അവരവരുടെ റീല് ചെയ്യട്ടെ, അവരവരുടെ കണ്ടന്റ് ചെയ്യട്ടെ. ഞാൻ അതിലൊന്നും ഞാൻ ഇടപെടില്ല. പക്ഷെ നമ്മൾ അത്ര. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക, എല്ലാ പണ്ടാരും ചെയ്തോ. പിന്നെ അടുത്ത വീഡിയോ ഇട്ട് വരാം. അപ്പം അത്രേ ഉള്ളൂ. ബൈ. കാട്ടറി
നോക്കട്ടെ, ഒന്ന് തിന്നു നോക്കട്ടെ നിങ്ങളൊക്കെ.
എടി ക്രീം
എടി വീഴാൻ പോയിടി, സോറി. തിന്നേ.
എടുക്കോ? പിടിക്കുന്നു.
ഞങ്ങക്ക് thank you പറ. അപ്പൊ ദിയ
Thank you.
Guys, thank you for this people.
പാത്രമായിട്ട് എനിക്ക് വായി ഒക്കെ തൊട്ടോ. Good night. ആ നെയ്യില്ലേ?
Guys, ഇത് ശരിക്കും ഗുഡ് നൈറ്റ് ആണ്. ഇത് ലാസ്റ്റ് ബൈ ആണ് കേട്ടോ. അത് ശരിക്കുമാണ്. അപ്പോഴേ ജസ്റ്റ് ഒരു പിന്നെ ഈ പിള്ളേർ വന്നപ്പോൾ ഇച്ചിരി എണീറ്റു. ഇനി ഇത് ശരിക്കും ഗുഡ് നൈറ്റ് ആണ്. ശരിക്കും ബൈ ബൈ. Okay, bye.